ഇഷ്ടപ്പെട്ടുകൊണ്ട് തന്നെ അത് എടുത്ത്, പക്ഷേ ഇത് വീടിൻ്റെ അകത്ത് കയറണ്ട, എത്ര നാൾ ഞാൻ ഇത് റോഡിലിട്ടുകൊണ്ടിരിക്കും? ഇതിനൊരു പരിഹാരം എനിക്ക് ഉണ്ടാക്കി തന്നേ പറ്റുള്ളൂ. ഇത്തരത്തിൽ ഒരു റോങ് ഡിസിഷനിലൂടെ വാഹനം എടുത്ത് കുടുങ്ങാതിരിക്കാനുള്ള ഒരു സൊല്യൂഷൻ ഞാൻ പറഞ്ഞുതരാം. മുന്നൂറോളം ചെക്ക് പോയിന്റ്സ് കഴിഞ്ഞ് ഫ്ലഡ് ഇല്ല, മേജർ ആക്സിഡന്റ് ഇല്ല, മേജർ കംപ്ലൈന്റ് ഒന്നുമില്ല എന്ന് ഉറപ്പ് വരുത്തിയിട്ടാണ് Cars twenty four നമുക്കൊരു വാഹനം തരുന്നത്. അതുകൊണ്ട് ഇവിടുന്ന് തരുന്ന വാഹനങ്ങൾക്കൊക്കെ ഒരു മാസത്തേക്ക് എഞ്ചിനും ഗിയർ ബോക്സിനും എ സിക്കും വാറണ്ടി നൽകുന്നുണ്ട്. മാത്രമല്ല, നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ ഒരു മാസത്തോളം ഉപയോഗിച്ച് നിങ്ങൾക്ക് വാഹനം ഇഷ്ടപ്പെട്ടില്ല, മാറ്റിയെടുക്കണമെന്നുണ്ടെങ്കിൽ റിട്ടേൺ ചെയ്യാനുള്ള അവസരവും നൽകുന്നുണ്ട്. വാറന്റി ഒക്കെ തരുന്നതുകൊണ്ട് തന്നെ വില കൂടിയ വാഹനങ്ങളാണ് ഇവിടെ ഉള്ളത് എന്ന് വിചാരിക്കേണ്ട. ഒരു ലക്ഷത്തി മുപ്പതിനായിരത്തിൽ തന്നെ ഇതിൻ്റെ വില ആരംഭിക്കുന്നുണ്ട്. പ്രധാനപ്പെട്ട എല്ലാ ബ്രാൻഡിൻ്റെയും എല്ലാ ബോഡി ടൈപ്പ് വാഹനങ്ങളും ഉണ്ട്. ഒരു മോഡലിൽ തന്നെ പല വേരിയൻറ്റുകളും പല കളർ ചോയ്സും നമുക്ക് ലഭിക്കുന്നുണ്ട്. ഇനി പഴയ വാഹനം മാറ്റിയെടുക്കേണ്ടവർക്ക് അമ്പതിനായിരം വരെയുള്ള ബെനിഫിറ്റ്സോട് കൂടി തന്നെ എക്സ്ചേഞ്ച് ചെയ്യാം. ഫിനാൻസ് വേണ്ടവർക്ക് നമ്മൾ ഓക്കെ പറയുന്ന സെയിം ഡേ പ്രോസസ്സ് ചെയ്യും, സെയിം ഡേ നമ്മൾ സെലക്ട് ചെയ്ത വണ്ടി ഡെലിവറി ചെയ്യും തരും. പെട്രോൾ, ഡീസൽ, മാനുവൽ, ഓട്ടോമാറ്റിക്, ചെറിയ വണ്ടി, എസ് യു വി, അങ്ങനെ ഏത് വാഹനമാണെങ്കിലും ഇവിടെ അവൈലബിൾ ആണ്. Cars twenty four എന്ന് പറയുന്ന ആപ്പ് ഡൗൺലോഡ് ചെയ്ത് കൊച്ചി ലൊക്കേഷൻ കൊടുത്തു കഴിഞ്ഞാൽ ഇതിൻ്റെയൊക്കെ പ്രൈസ്, ഓണർഷിപ്പ്, എത്ര കിലോമീറ്റർ ഓടി തുടങ്ങിയ ഡീറ്റെയിൽസ് ഒക്കെ നിങ്ങൾക്ക് അറിയാനായിട്ട് പറ്റും. Cars twenty four ആപ്പിലൂടെ വാഹനം വാങ്ങാൻ മാത്രമല്ല, നിങ്ങളുടെ വാഹനം വിൽക്കാനും സാധിക്കും. നിങ്ങളുടെ വാഹനത്തിൻ്റെ ഡീറ്റെയിൽസ്, കോൺടാക്ട് ഡീറ്റെയിൽസ്, ലൊക്കേഷനൊക്കെ നൽകിയാൽ Cars twenty ഫോറിൽ നിന്നും വാഹനം ഇൻസ്പെക്ട് ചെയ്യാൻ നിങ്ങളുടെ ലൊക്കേഷനിലേക്ക് ആൾ വരും. ഒരു മണിക്കൂറിൽ തന്നെ നിങ്ങൾക്ക് കിട്ടാവുന്ന ഏറ്റവും ബെസ്റ്റ് പ്രൈസ് അവർ നൽകുന്നതാണ്. ഡീൽ ഓക്കെ പറഞ്ഞാൽ സെയിം ഡേ തന്നെ പേയ്മെൻറ്റും റിലീസ് ചെയ്യും. കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലൊന്ന് വിളിച്ചോ.